ഹേ ഗൈസ്, ഇന്ന് നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്ന ഒരു സൂപ്പർ സ്പോട്ടാണ് Koduvally നെടുമല Hill Park. ഇവിടെ പാർക്കിംഗ് ഒക്കെ ഫ്രീ ആണ്. ജസ്റ്റ് അമ്പത് രൂപ മാത്രമാണ് എൻട്രിക്ക് വരുന്നത്, എൻട്രി ഫീ. അതുപോലെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ചില റൈഡ്സിന് മാത്രം ഫീ ഉണ്ട്. നിങ്ങൾ ഫാമിലി ആയിട്ട് വരികയാണെങ്കിൽ മസ്റ്റ് വിസിറ്റ് ആയിട്ടുള്ള ആ, ഒരു പ്ലേസ് ആണ്. കുറേ റൈഡ്സും കാര്യങ്ങളും കിഡ്സിന് പറ്റിയ കുറേ ഏരിയാസ് ഒക്കെ ഫ്രീ ആയിട്ടാണ് ഇതിന്റെ അകത്തുള്ളത്. ഞാൻ പറയുന്നത് കേട്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോകും. Kids rides, boating, swimming pool, zip line, waterfalls, view point, model ship, stage performance, ഇതൊക്കെ ഒരു സിംഗിൾ ലൊക്കേഷനിലാണ് ഗൈസ്. ഇത് മാത്രമല്ല, ഫാമിലി ആയിട്ട് വരുമ്പോൾ ഫാമിലീസിനും അതായത് വലിയവർക്കൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയ കുറെ പ്ലേസും കാര്യങ്ങളും ഫ്രീ ആയിട്ട് തന്നെ ഇവിടെ ഉണ്ട്. ഇനി അഡ്വഞ്ചർ താല്പര്യമുള്ളവർക്ക് ആകാശത്ത് കൂടെ പോ ചവിട്ടി പോകുന്ന സൈക്കിൾ ഇവിടെ ഉണ്ട്. ഇരുന്നൂറ് റുപ്യാണ് ഇതിന്റെ ചാർജ് വരുന്നത്. ഇതൊരു ബ്രിഡ്ജ് ആണ്, ലണ്ടൻ ബ്രിഡ്ജിന്റെ ഒക്കെ പോലുള്ള ഒരു ബ്രിഡ്ജ് എന്ന് വേണം പറയാം. അതുപോലെ തന്നെ ഒരു മോഡൽ ഷിപ്പും ഉണ്ട്. ഇതിന്റെ അകത്ത് കുറെ ഗെയിംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചുരുക്കി പറഞ്ഞാൽ we had a so much fun guys. ഒന്നും പറയാനില്ല, ഒരു രക്ഷയില്ല. പിന്നെ ഇതുപോലത്തെ മോഡൽ ട്രെയിൻസ് ഉണ്ട്, കുറെ ഫോട്ടോസ് ഒക്കെ എടുക്കാൻ പറ്റിയ. സീനറി എന്നൊന്നും പറഞ്ഞാൽ പറയണ്ട, ഫുൾ ഹിൽ ടോപ്പ് വ്യൂ ആണ്. ചെറിയൊരു കൂൾ ബ്രീസ്, ഫോട്ടോ എടുക്കാനൊക്കെ പറ്റിയ പെർഫെക്റ്റ് ആയ സ്പോട്സ് ആണ് ഗൈസ്. നിങ്ങളുടെ ഫാമിലിയിലൊക്കെ ഒരു ചെറിയ ഔട്ടിംഗ് പ്ലാൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ it's a great choice. Budget friendly ആണ് ആൻഡ് റൈഡ്സ് ഒക്കെ വളരെ സേഫ് ആണ്, even for small kids also. Swimming പൂളിൽ കുളിക്കാനാണെങ്കിലും ഊഞ്ഞാലയിൽ ആടാനാണെങ്കിലും ഒരേപോലത്തെ അടിപൊളി വ്യൂ ആണ് ഇവിടെ. പിന്നെ ഇവിടെ ഉള്ള ഒരു അടിപൊളി അഡ്വഞ്ചർ ആണ് ജയന്റ് സ്വിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടു ഹൺഡ്രഡ് റുപ്പീസ് ആണ് ഇതിന് വരുന്നത് ഇവിടെ. ഈ ഒരു റൈഡ് ഞാൻ ഇവിടെ നിന്നാണ് ആദ്യമായിട്ട് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. ഒരു രക്ഷയില്ല. അതിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇതിന്റെ ലാസ്റ്റിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ അകത്ത് തന്നെ നിങ്ങൾക്ക് ഭക്ഷണം എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഫ്രൂട്ട്സ് ആയാലും ജ്യൂസ് ആയാലും ചിപ്സ് ആയാലും എന്ത് വേണമെന്നുണ്ടെങ്കിലും ഇവിടെ തന്നെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഫാമിലി ആയിട്ട് ഇരുന്ന് ചായ ഒക്കെ കുടിച്ച് ഒരു ബിസിനസ് ടോക്ക് ഒക്കെ നടത്തണമെന്നുണ്ടെങ്കിൽ അതും അവൈലബിൾ ആണ്. ഈ ഒരു റൂമിന്റെ അകത്താണ് വാട്ടർ ഡി ജെ നടക്കുന്നത്. അപ്പൊ നിങ്ങളും പോയിട്ട് നിങ്ങളെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ ഈ വ്ലോഗിൽ ഷെയർ ചെയ്യുക. So subscribe for more fun videos. Next വ്ലോഗിൽ കാണാം. ബൈ.